Alappuzha DYSP മധു ബാബുവിനെതിരെ 4 പേരാണ് ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. കസ്റ്റഡി മർദ്ദനത്തിൽ നടപടി ആവശ്യപ്പെട്ട് 2016 പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ഹരിശങ്കർ DGPക്ക് റിപ്പോർട്ട് നൽകിയിട്ടും മധുബാബു ഇന്നും സർവീസിൽ തുടരുകയാണ്. മധുബാബു തൊടുപുഴ സ്വദേശിയെ മർദ്ദിക്കുന്നതിന്റെ ശബ്ദരേഖയും ഇന്ന് പുറത്തു വന്നു. ആ ശബ്ദരേഖ കൂടി നമുക്കൊന്ന് കേൾക്കാം.
റേഷൻ കട എടുക്കണോ?
ഞാൻ റേഷൻ കട ഇറക്കിയില്ല സാറേ.
പിന്നെ എന്നാ സാമാനമാണ് ഉണ്ടാക്കുന്ന?
ഞാൻ റേഷൻ കട ഇറക്കിയില്ല.
സാറേ, സാറേ, സോറി, ക്ഷമിക്ക് സാറേ. സാറേ, ക്ഷമിക്ക് സാറേ. ഒന്ന് പുള്ളിക്ക് അസുഖമുള്ള സാറേ. സാറേ, പുള്ളിക്ക് അസുഖമുള്ള സാറേ, ക്ഷമിക്ക് സാറേ. സാറേ.
ഇവിടെ കേസെടുക്കണ്ട്.
ഞാൻ പറയുന്നത് ഇവിടെ വന്ന് മര്യാദയ്ക്ക് വർത്താനമെങ്കിലും പറയണ്ടേ?
ഞങ്ങളിപ്പോ എന്നാ ചെയ്യുന്നത്? ഞങ്ങൾ പുള്ളിക്ക്.
പ്രവീൺ പുരുഷോത്തമൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഒന്നിന് പിന്നാലെ മറ്റൊന്നായി പോലീസിലെ പല പ്രധാന ഉദ്യോഗസ്ഥർക്കെതിരെയും ഇപ്പോൾ പരാതികൾ പുറത്തു വരികയാണ്. ഇപ്പോൾ മധുബാബുവിനെതിരെ നേരത്തെ ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് രംഗത്ത് വന്നതെങ്കിൽ ഇപ്പോൾ മറ്റൊരാൾ ശബ്ദരേഖയുമായി പുറത്തു വരുന്നു. തൊടുപുഴ സ്വദേശിയാണ് ഈ ശബ്ദരേഖയിൽ നിലവിളിക്കുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നത്. അറയ്ക്കുന്ന അസഭ്യവർഷമാണ് ഈ മധുബാബു നടത്തുന്നത്. ഈ ശബ്ദരേഖയിൽ ഇതെല്ലാം വ്യക്തമല്ലേ പ്രവീൺ പുരുഷോത്തമൻ?
അരുൺ, SI മുതൽ DYSP വരെ ആയിരിക്കെ ആലപ്പുഴ DYSP മധുബാബുവിനെതിരെ ഉയർന്നത് ഒട്ടനവധി കസ്റ്റഡി മർദ്ദന പരാതികൾ. വകുപ്പ് തല നടപടി ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി DGPക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും മധുബാബുവിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. മർദ്ദന പരാതിയിൽ ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മധുബാബുവിനെ ശിക്ഷിച്ചിരുന്നു. SFI മുൻ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ തണ്ണിത്തോടിന് കസ്റ്റഡി മർദ്ദനമേറ്റെന്ന പരാതിയിലാണ് 2016 പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ഹരിശങ്കർ കോന്നി സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന മധുബാബുവിനെതിരെ DGPക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. ജയകൃഷ്ണൻ തണ്ണിത്തോടിനെ ക്രൂരമായി CI Madhubabu ദേഹോപദ്രവം ഏൽപ്പിച്ചതായി SP DGPക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത്രയും ഗുരുതര പരാമർശങ്ങൾ ഉണ്ടായിട്ടും കോന്നി സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന മധുബാബുവിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. ചേർത്തലയിൽ സബ് ഇൻസ്പെക്ടറായിരിക്കെ മുൻ BSF ജവാനെ മധുബാബു മർദ്ദിച്ചെന്ന പരാതിയും ഉയർന്നു. ചേർത്തല സ്വദേശി സുബൈറാണ് പരാതിക്കാരൻ. സുബൈറിന്റെ പരാതിയിൽ SI മധുബാബുവിനെ ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ശിക്ഷിച്ചിരുന്നു. DYSP ആയിരിക്കെ മധുബാബു തൊടുപുഴ സ്വദേശി മുരളീധരനെ മർദ്ദിക്കുന്ന ശബ്ദരേഖയും പുറത്തുവന്നു. വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സന്ദേശം ഷെയർ ചെയ്തു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. അരുൺ.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. Thank you Praveen.